ഒന്ന് മക്കവായർ അദ്ധ്യായം രണ്ട് മത്താത്തിയാസും പുത്രന്മാരും ഷെമിയോന്റെ പുത്രനായ യോഹനാന്റെ പുത്രനും യൊവാറി കുടുംബത്തിൽപ്പെട്ട പുരോഹിതനുമായ മത്താത്തിയാസ് ജെറുസലേമിൽ നിന്ന് മൊതയിനിയിലേക്ക് മാറി താമസിച്ചു അവൻ അഞ്ചു പുത്രന്മാരുണ്ടായിരുന്നു ഗദ്ദി എന്ന യോഹനാൻ താസി എന്ന ഷെമിയോൻ മക്കബയൂസ് എന്ന യൂദാസ് അവരാൻ എന്ന എലയാസർ ആഫൂസ് എന്ന ജോനാഥൻ യൂതായിലും ജെറുസലേമിലും നടമാടുന്ന ദൈവദൂഷണങ്ങൾ കണ്ട് മത്താത്തിയാസ് വിലപിച്ചു കഷ്ടം ഞാൻ എന്തിനു ജനിച്ചു എന്റെ ജനം നശിക്കുന്നതും വിശുദ്ധ നഗരം തകരുന്നതും കാണാനോ ഞങ്ങൾ ശത്രുക്കൾക്ക് അടിയറവയ്ക്കപ്പെടുന്നതും വിശുദ്ധ സ്ഥലം പരദേശികൾക്ക് ഏൽപ്പിക്കപ്പെടുന്നതും കണ്ട് വെറുതെയിരിക്കാനോ അവളുടെ ദേവാലയം മഹത്തുമറ്റവനെ പോലെയായിരുന്നു അവളുടെ വിശിഷ്ടപാത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു അവളുടെ കുഞ്ഞുങ്ങൾ തെരുവുകളിൽ വെച്ച് വധിക്കപ്പെട്ടു യുവാക്കൾ ശത്രുക്കളുടെ വാളിനിരയായി അവളുടെ കൊട്ടാരങ്ങൾ കൈയടക്കുകയും അവളെ കൊള്ളയടിക്കുകയും ചെയ്യാത്ത ഏത് രാജ്യമുണ്ട് അവളുടെ ആടയാഭരണങ്ങൾ അപകരിക്കപ്പെട്ടിരിക്കുന്നു ഇനിമേൽ അവൾ സ്വതന്ത്രയല്ല അടിമയാണ് നമ്മുടെ അഴകും മഹിമയുമായ വിശുദ്ധ സ്ഥലം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു വിജാതിയർ അതിനെ അശുദ്ധമാക്കിയിരിക്കുന്നു നാമിനി എന്തിനു ജീവിക്കുന്നു മതാത്തിയാസും പുത്രന്മാരും വസ്ത്രം കീറി ചാക്കുടുത്ത് ഏറെ വിലപിച്ചു മതാത്തിയാസ് എതിർക്കുന്നു ജനങ്ങളെ മതത്യാഗത്തിന് നിർബന്ധിച്ചിരുന്ന രാജസേവകർ അവരെക്കൊണ്ട് ബലിയർപ്പണം ചെയ്യിക്കാൻ മൊതൈൻ നഗരത്തിലെത്തി ഇസ്രായേലിൽ നിന്ന് വളരെ പേർ അവരുടെ അടുത്തു ചെന്നു മതാത്തിയാസും പുത്രന്മാരും അവിടെ ഒരുമിച്ചുകൂടി രാജസേവകർ മതാസിയാസിനോട് പറഞ്ഞു നീ ഈ നഗരത്തിൽ ആദരിക്കപ്പെടുന്ന മഹാനായ നേതാവാണ് പുത്രന്മാരുടെയും സഹോദരന്മാരുടെയും പിന്തുണയും നിനക്കുണ്ട് സകല വിജാതീയരും യുതായുല ജനങ്ങളും ജറുസലമിൽ അവശേഷിച്ചിട്ടുള്ളവരും ചെയ്തതുപോലെ ഇപ്പോൾ രാജശാസനമനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നീ ഒന്നാമനായിരിക്കണം എങ്കിൽ നീയും പുത്രന്മാരും രാജാവിന്റെ സുഹൃത്തുക്കളായി പരിഗണിക്കപ്പെടും സ്വർണവും വെള്ളിയും മറ്റനവധി പാരിതോഷികങ്ങളും കൊണ്ട് നീയും പുത്രന്മാരും ബഹുമാനിതരാവുകയും ചെയ്യും എന്നാൽ മതാത്തിയാസ് മറുപടിയായി ദൃഢസ്വരത്തിൽ പറഞ്ഞു രാജാവിന്റെ ഭരണത്തിന് കീഴിലുള്ള എല്ലാ ജനതകളും അവനെ അനുസരിക്കുകയും ഓരോരുത്തരും താന്താങ്ങളുടെ പിതാക്കന്മാരുടെ മതവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് അവന്റെ കൽപ്പനകൾ പാലിക്കാൻ തീരുമാനിക്കുകയും ചെയ്താലും ഞാനും എന്റെ പുത്രന്മാരും എന്റെ സഹോദരന്മാരും ഞങ്ങളുടെ പിതാക്കന്മാരുടെ ഉടമ്പടി അനുസരിച്ച് ജീവിക്കും നിയമവും കൽപ്പനകളും ഞങ്ങൾ ഒരു നാളും തിരസ്കരിക്കുകയില്ല രാജകൽപ്പന അനുസരിക്കാനായി ഞങ്ങളുടെ മതവിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ അണുവിട വ്യതിചലിക്കുകയില്ല മത്താത്തിയാസ് ഈ വാക്കുകൾ അവസാനിപ്പിച്ചപ്പോൾ എല്ലാവരും നോക്കിനിൽക്കെ മൊതൈനിയിലെ ബലിപീഠത്തിൽ രാജകൽപ്പനപ്രകാരം ബലിയർപ്പിക്കാൻ ഒരു യഹൂദൻ മുന്നോട്ട് വന്നു അതുകൊണ്ട് മത്താത്തിയാസ് തീക്ഷ്ണത കൊണ്ട് ജ്വലിച്ചു അവന്റെ ഹൃദയം പ്രക്ഷുബ്ധമായി ധാർമ്മിക രോഷം പൂണ്ട് അവൻ പാഞ്ഞു ചെന്ന് ആ യഹൂദനെ ബലിപീഠത്തിൽ വെച്ച് തന്നെ വധിച്ചു ബലിയർപ്പിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്ന രാജസേവകനെയും അവൻ വധിച്ചു ബലിപീഠം ഇടിച്ചു നിരത്തി സാലുവിന്റെ പുത്രനായ സിമ്രിക്കെതിരെ ഫിനഹാസ് എന്ന പോലെ നിയമത്തെ പ്രതിയുള്ള തീഷ്ണതയാൽ അവൻ ജ്വലിച്ചു മത്താത്തിയാസ് സ്വരമുയർത്തി നഗരത്തിൽ വിളിച്ചു പറഞ്ഞു നിയമത്തെ പ്രതി തീഷ്ണതയുള്ളവരും ഉടമ്പടി ആദരിക്കുന്നവരും എന്നോടത്ത് വരുമിൻ അതിനുശേഷം അവനും പുത്രന്മാരും തങ്ങൾക്ക് നഗരത്തിലുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് മലകളിലേക്ക് ഓടിപ്പോയി സാപത്തിൽ യുദ്ധം നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊണ്ടിരുന്ന വളരെ പേർ വനാന്തരങ്ങളിലേക്ക് താമസം മാറ്റി അവരോടൊപ്പം പുത്രന്മാരും ഭാര്യമാരും ആടുമാടുകളുമുണ്ടായിരുന്നു ദുരിതങ്ങളുടെ ആധിക്യമാണ് അവരെ ഇതിന് പ്രേരിപ്പിച്ചത് രാജകൽപ്പന നിരസിച്ചവർ വനാന്തരങ്ങളിലെ ഒളിസ്ഥലങ്ങളിലേക്ക് പോയി എന്ന് രാജസേവകന്മാർക്കും ദാവിദിന്റെ നഗരമായ ജെറുസലേമിലെ ഭടന്മാർക്കും വിവരം കിട്ടി വളരെ പേർ അവരെ അനുദാവനം ചെയ്തു അവരെ മറികടന്ന് അവർക്കെതിരായി പാളയമടിച്ചു സാപത്തു ദിവസം അവരെ ആക്രമിക്കാൻ സന്നാഹങ്ങൾ ഒരുക്കി അവർ വിളിച്ചു പറഞ്ഞു എതിർപ്പ് അവസാനിപ്പിക്കുവിൻ പുറത്തുവന്ന് രാജാവ് കൽപ്പിക്കുന്നത് അനുസരിക്കുവിൻ എന്നാൽ നിങ്ങളുടെ ജീവൻ സുരക്ഷിതമായിരിക്കും അവർ പ്രതിവചിച്ചു ഞങ്ങൾ വരികയില്ല രാജ്യശാസന പ്രകാരം പ്രവർത്തിച്ച് ഞങ്ങൾ സാപത്തു ദിവസം അശുദ്ധമാക്കുകയില്ല ഉടനെ ശത്രുക്കൾ അവരെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തു എന്നാൽ അവർ ശത്രുക്കൾക്ക് ഉത്തരം നൽകുകയോ അവർക്ക് നേരെ കല്ലെറിയുകയോ തങ്ങളുടെ ഒളി സങ്കേതങ്ങളിൽ പ്രതിരോധം ഏർപ്പെടുത്തുകയോ ചെയ്തില്ല നിഷ്കളങ്കരായി തന്നെ ഞങ്ങൾ മരിക്കട്ടെ അന്യായമാണ് നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നത് എന്നതിന് ആകാശവും ഭൂമിയും സാക്ഷി ഇതായിരുന്നു അവരുടെ പ്രതികരണം ശത്രുക്കൾ സാപത്തു ദിവസം അവരെ ആക്രമിച്ചു ആയിരത്തോളം ആളുകൾ ഭാര്യമാരോടും കുട്ടികളോടും ആടുമാടുകളോടുമൊപ്പം മരണമടഞ്ഞു ഇതറിഞ്ഞ് മത്താത്തിയാസും സ്നേഹിതരും അവരെയോർത്ത് തീവ്രമായി വിലപിച്ചു അവർ പരസ്പരം പറഞ്ഞു നമ്മുടെ സഹോദരരെ അനുകരിച്ച് ജീവനും പ്രമാണങ്ങൾക്കും വേണ്ടി നമ്മളും വിജാതീയർക്കെതിരെ യുദ്ധം ചെയ്യാതിരുന്നാൽ അവർ വേഗം നമ്മെ നിന്ന് നിർമാർജനം ചെയ്യും അന്നവർ ഇങ്ങനെ തീരുമാനിച്ചു സാപത്തു ദിവസം നമ്മെ ആക്രമിക്കാൻ വരുന്നവരോട് നാം യുദ്ധം ചെയ്യണം നമ്മുടെ സഹോദരർ ഒളി സങ്കേതങ്ങളിൽ മരിച്ചു വീണതുപോലെ നമുക്ക് സംഭവിക്കാൻ ഇടയാക്കരുത് ഇസ്രായേലിലെ ധീര ധീരയോധാക്കളായ ഹസിദേയരുടെ ഒരു സമൂഹം അവരോട് ചേർന്നു നിയമത്തിനു വേണ്ടി സ്വമനസ തങ്ങളെ തന്നെ സമർപ്പിച്ചവരായിരുന്നു അവർ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പാലായനം ചെയ്തവരും അവരോട് ചേർന്ന് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു അവർ ഒരു സൈന്യം സംഘടിപ്പിച്ച് പാപികളെയും നിയമനിഷേധകരെയും ഉഗ്ര കോപത്തോടെ അരിഞ്ഞു വീഴ്ത്തി രക്ഷപ്പെട്ടവർ വിജാതിയരുടെ അടുക്കൽ അഭയം തേടി മതാത്തിയാസും കൂട്ടരും ചുറ്റി നടന്നു ബലിപീഠങ്ങൾ തകർത്തു ഇസ്രായേലിന്റെ അതിർത്തിക്കുള്ളിൽ അവർ ചെയ്തതരായി കണ്ട ബാലന്മാരെ അവർ ബലമായി പരിചേദനം ചെയ്തു ധിക്കാരികളെ അവർ വേട്ടയാടി അവരുടെ ഉദ്യമം ഫലമണിഞ്ഞു വിജാതീയരുടെയും രാജാക്കന്മാരുടെയും കൈകളിൽ നിന്ന് നിയമത്തെ അവർ പരിരക്ഷിച്ചു പാപിയുടെ കരം പ്രബലമാക്കാൻ അവർ അനുവദിച്ചില്ല മതാത്തിയാസിന്റെ അന്ത്യശാസനം മത്യാത്യാസിന്റെ മരണമെടുത്തു അവൻ പുത്രന്മാരെ വിളിച്ചു പറഞ്ഞു അഹങ്കാരവും നിന്നയും ശക്തി പ്രാപിച്ചിരിക്കുന്നു ഉഗ്രക്രോപത്തിൻ്റെയും നാശത്തിൻ്റെയും നാളുകളാണിത് അതിനാൽ എന്റെ മക്കളെ നിയമത്തെ പ്രതി തീക്ഷ്ണതയുള്ളവരായിരിക്കുവിൻ നമ്മുടെ പിതാക്കന്മാരുടെ ഉടമ്പടിക്കായി ജീവൻ തന്നെ അർപ്പിക്കുവിൻ തലമുറകളായി പിതാക്കന്മാർ ചെയ്ത പ്രവൃത്തികൾ ഓർക്കുവിൻ ഉന്നത മഹത്വവും അനശ്വര കീർത്തിയും ആർജിക്കുവിൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം വിശ്വസ്തനായി കാണപ്പെട്ടില്ലേ അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടുവല്ലോ കഷ്ടതയുടെ കാലത്ത് ജോസഫ് കൽപ്പനകൾ പാലിക്കുകയും ഈജിപ്തിന്റെ അധികാരിയായി ഉയരുകയും ചെയ്തു നമ്മുടെ പിതാവ് ഫിനഹാസ് തീഷ്ണത നിറഞ്ഞവനാകിയാൽ ശാശ്വതമായ പൗരോഹിത്യത്തിന്റെ ഉടമ്പടിക്ക് അർഹനായി കൽപ്പന നിറവേറ്റിയതിനാൽ ജോഷുവ ഇസ്രായേലിലെ ന്യായാധിപനായി സഭയിൽ സാക്ഷ്യം നൽകിയ കാലബിന് ദേശത്ത് അവകാശം ലഭിച്ചു ദയാലുവായ ദാവീദ് സിംഹാസനത്തിന് ശാശ്വതാവകാശിയായി നിയമത്തെക്കുറിച്ചുള്ള തീഷ്ണതയാൽ ജ്വലിച്ച ഏലിയ സ്വർഗ്ഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു ഹനനിയായും അസറിയായും മിഷായേലം വിശ്വാസം നിമിത്തം അഗ്നിയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു ദാനിയൽ തന്റെ നിഷ്കളങ്കതയാൽ സിംഹ നിന്ന് രക്ഷ നേടി തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ ഭാവിയുടെ വാക്കുകളെ ഭയപ്പെടേണ്ട അവന്റെ പ്രതാപം ചാണകവും പുഴുക്കളുമായി മാറും ഇന്ന് അവൻ പ്രകീർത്തിക്കപ്പെടുന്നു അവനെ കാണുകയില്ല അവൻ പൊടിയിലേക്ക് മടങ്ങിക്കഴിഞ്ഞു അവൻ്റെ പദ്ധതികൾ തകർന്നടിഞ്ഞു എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ നിയമത്തിൽ ഉറച്ചു നിൽക്കുവിൻ അതുവഴി നിങ്ങൾ ബഹുമതി ലഭിക്കും നിങ്ങളുടെ സഹോദരനായ സിമിയോൻ ഉപദേശം നൽകുന്നതിൽ വിജ്ഞനാണ് അവനെ സദാ അനുസരിക്കുവിൻ അവൻ നിങ്ങൾക്ക് പിതാവായിരിക്കും യൂദാസ് മക്കബേയൂസ് യമനു മുതലേ ശക്തനായ യോദ്ധാവാണ് അവൻ നിങ്ങളുടെ സൈന്യത്തെ നശിച്ച് ജനതകൾക്കെതിരെ യുദ്ധം ചെയ്യും നിയമം അനുഷ്ഠിക്കുന്നവരായി നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരെയും കൂട്ടി നിങ്ങളുടെ ജനത്തോട് ചെയ്യപ്പെട്ട ദ്രോഹത്തിന് പ്രതികാരം ചെയ്യണം വിജാതികർക്ക് തക്ക തിരിച്ചടി നൽകുവിൻ നിയമം പാലിക്കുകയും ചെയ്യുവിൻ അനന്തരം അവൻ അവരെ അനുഗ്രഹിച്ചു അവൻ പിതാക്കന്മാരോട് ചേർന്നു നൂറ്റിനാൽപ്പത്തി ആറാം വർഷം അവൻ മരിച്ചു മൊതയീനിൽ പിതാക്കന്മാരുടെ ശവകുടീരത്തിൽ അവനെ സംസ്കരിച്ചു ഇസ്രായേൽ മുഴുവൻ വലിയ വിലാപത്തോടെ അവനെ പ്രതി ദുഃഖം ആചരിച്ചു ദൈവവചനമാണ് നാം കേട്ടത്